കവിത യാത്ര. രചന സതീഷ് പാഴൂപ്പള്ളി. ശബ്ദ സാന്നിധ്യം വിനോദ് പെരിന്തൽമണ്ണ. യാത്ര ഇതു പല വീതി താണ്ടുന്ന യാത്ര, അവിശ്രാന്തമജ്ഞാത ലക്ഷ്യമെത്തിയിടാൻ. യാത്ര ഇതു പല വീതി താണ്ടുന്ന യാത്ര, അവിശ്രാന്തമജ്ഞാത ലക്ഷ്യമെത്തിയിടാൻ. അകക്കൺ തുറന്നിളവേൽക്കാതെ പോകണം, അരികത്തു പാന്തർ പലരുണ്ടു കാണണം. അകക്കൺ തുറന്നിളവേൽക്കാതെ പോകണം, അരികത്തു പാന്തർ പലരുണ്ടു കാണണം. രുധിരബന്ധത്തിൻ അദൃശ്യസൂത്രം പിടിച്ചരികത്തു ചേർന്നു നടന്നു പോകുന്നവർ. പല പാത പിരിയുന്നു സഹയാത്രികർ, പിന്നെ പലരെത്തി പതികർ അനുയാത്രികർ. പിരിയില്ല എന്നോതി അണയുന്നു ഹൃദയം പകുത്തേകി ഒന്നിച്ചു നടകൊള്ളുവാൻ. പ്രിയമുള്ളതൊക്കെ പറഞ്ഞു പോകും നേരം നിനയാതെ മറുപാത താണ്ടി മറയുന്നവർ. മിഴിയേറിൽ പറയാതൊളിപ്പിച്ച രാഗം തൃണമാക്കിയേതോ വഴി പോയിടുന്നവർ. സ്മിത പൗർണമി പൂനിലാവല ചിന്നി അതിരേണ മറയുന്ന നഷ്ടങ്ങളെത്ര. സ്മൃതി ഭാണ്ഡമാക്കി ചുമന്നേ നടപ്പവർ, ചരലാഴ്ന്ന നോവ് കടിച്ചമർത്തുന്നവർ. സ്മൃതി ഭാണ്ഡമാക്കി ചുമന്നേ നടപ്പവർ, ചരലാഴ്ന്ന നോവ് കടിച്ചമർത്തുന്നവർ. നുകമേറ്റി വാഴ്വിന്റെ ശകടം വലിച്ചു കൊണ്ടുഴറുന്ന കാലുകൾ കുഴയുന്ന വീതികൾ. ഒരു സാന്ത്വനത്തിൻ തണൽ മരച്ചോട്ടിലെ കുളിരേറ്റിരിക്കാൻ കൊതിച്ചു പോകുന്നവർ. കുതിച്ചേറെ മുന്നോട്ടൊടുവിൽ കിതപ്പിന്റെ സാദം പൊറാഞ്ഞു തളർന്നു പോകുന്നവർ. ശബളമാം വീതിയിലാൾ പെരുക്കത്തിന്റെ ഇടയിൽ വെന്നിക്കൊടി പാറിച്ചു പോകവേ, പിൻവിളി കേൾക്കാത്ത യശ്വവേഗത്തിന്റെ ഒടുവിലെ ഒരു മാത്ര പിന്തിരിഞ്ഞിടവേ. നഷ്ടങ്ങൾ നിരനിന്നുറഞ്ഞു പോകുന്നതിൻ കാഴ്ചയ്ക്കു മുമ്പിൽ തല താഴ്ത്തിടുന്നവർ. സരണിയിൽ കാലിൽ കുരുങ്ങുന്ന ശ്രീ മുടഞ്ഞകലേക്കെറിഞ്ഞു നടന്നടങ്ങിടവേ. സരണിയിൽ കാലിൽ കുരുങ്ങുന്ന ശ്രീ കുടഞ്ഞകലേക്കെറിഞ്ഞു നടന്നകന്നിടവേ.
അരുതെന്ന വാക്കിന്റെ മുളനുള്ളിയൊരു യാത്ര, മിഴിപൂട്ടിയിരുളിൽ പരതുന്ന യാത്ര. തിരികെ നടക്കാൻ കഴിയാത്ത യാത്രയിൽ തിരികെട്ടിടും വരെ പോകേണ്ട നിയതികൾ. തിരികെ നടക്കാൻ കഴിയാത്ത യാത്രയിൽ തിരികെട്ടിടും വരെ പോകേണ്ട നിയതികൾ. നിനയാതെ എത്തും വിരാമചിഹ്നം വരെ നിയതം അനിഷേധ്യമാം ജന്മയാത്ര. നിനയാതെ എത്തും വിരാമചിഹ്നം വരെ നിയതം അനിഷേധ്യമാം ജന്മയാത്ര.